നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ K S R T സിയും ജീവനക്കാരും രക്ഷപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ജീവനക്കാർ പ്രതീക്ഷിച്ച മന്ത്രിയെ തന്നെ കിട്ടി. ഇനി ജീവനക്കാരുടെ സഹകരണം കൂടി കിട്ടിയാൽ നമ്മുടെ ആനവണ്ടി ആ പഴയ പ്രതാപകാലത്തിലേക്ക് തന്നെ മടങ്ങും. നമ്മുടെ മന്ത്രിമാർ കണ്ടുപഠിക്കുക. അതാണ് K B Ganesh Kumar.
പക്ഷേ ഇതിലൊരുപാട് ദുർവ്യയം, അതാണ് ചോർച്ച എന്ന് പറയുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് പണം കളയുക, ആവശ്യ കാര്യത്തിന് പണമില്ല, അത് നിർത്താൻ പോവുകയാണ്. ഈ എല്ലാ കണക്കുകളിലും നേരിട്ട് ഞാൻ ഇടപെടും. K S R C ഡിപ്പോകളിലെ ചെലവ് ചുരുക്കാനുള്ള നടപടികൾ അടിയന്തരമായി ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ സർക്കുലർ വരും. ജീവനക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സംഘടനയൊക്കെ എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട് സംഘടന, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, സംഘടനകളുണ്ട്. നിങ്ങൾ എന്നോട് സഹകരിക്കുക. ഇപ്പം ഈ ബസ്സുകൾ നാലെണ്ണം ഇവിടെ നിന്ന് ഓടാൻ തുടങ്ങുന്നുണ്ട്. ഈ നാല് ബസ്സിനോട് ഞാൻ പറയുന്നു, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നു, ഈ ബസ് എവിടം വരെയാണ് കളക്ഷൻ എന്നെ ബോധ്യപ്പെടുത്തണം. എവിടെ നിന്നാണ് കളക്ഷൻ മോശമാകുന്നത് അവിടെ വെച്ച് ട്രിപ്പ് നമ്മൾ അടുത്ത ദിവസം മുതൽ കട്ട് ചെയ്യണം. പിന്നെ അഭിമാന പ്രശ്നമൊന്നുമില്ല. ഇപ്പം ചന്ദനക്കാമ്പാറയിൽ വണ്ടി പോയി അത്ഭുതമൊന്നും സൃഷ്ടിക്കാനില്ല. ഇന്നലെ എന്നോട് പറഞ്ഞു, ഇവിടെ എല്ലാം ഞാൻ ഇവിടെ പിന്നെ തലശ്ശേരി വരെ മതി എന്നാണ് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആരൊക്കെയോ ഓൺലൈനിൽ പിന്നെ ഇരട്ടി വരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇരട്ടി വരെ എല്ലാ ദിവസവും ബുക്ക് ചെയ്തില്ലെങ്കിൽ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം. എന്നോട് പറഞ്ഞ ആളുടെ മുഖം എനിക്ക് അറിഞ്ഞുകൂടാല്ല, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇരട്ടി വരെ പോകാൻ പറഞ്ഞത്. നാളെ മുതൽ ഇരട്ടിക്ക് ആളില്ലെങ്കിൽ പിന്നെ ഇരുട്ടായിരിക്കും ഉള്ള കാര്യമൊന്ന് പറയാം കേട്ടോ. ഇത് ഡീസൽ എങ്ങനെ K S R T C ജീവനക്കാരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു തുള്ളി ഡീസൽ പോലും അടിച്ച് കളയാൻ നമുക്കില്ല. ഏറ്റവും കൂടുതൽ ഒരു ദിവസത്തെ വരുമാനത്തിൻ്റെ ഏതാണ്ട് പകുതി, അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ വരുമാനത്തിൻ്റെ ഏതാണ്ട് പകുതി ഡീസൽ കമ്പനിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാവിധ ലോക്കൽ പർച്ചേസുകളും അവസാനിപ്പിക്കും. K S R T സിയിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഇൻവെൻട്രി സിസ്റ്റം കൊണ്ടുവരും. അതായത് അനാവശ്യമായി സ്പെയർ പാർട്സുകൾ വാരിക്കൂട്ടില്ല. പണം ചോരുന്ന യാതൊരു പരിപാടികളും അനുവദിക്കത്തില്ല. കെ എസ് ആർ ടി സിക്ക് വണ്ടി ഓട്ടവും കൊറിയർ സർവീസും ഒന്നും അല്ലാതെ തന്നെ പണം കിട്ടാനുള്ള ചില പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്. അതും കൊണ്ടുവരും ഇതിനെ രക്ഷിക്കാൻ വേണ്ടി. ഇതുമായി ഒരു ബന്ധമില്ലാത്ത കാര്യത്തിലൂടെ ഇതിന് പൈസ കിട്ടും. അതൊക്കെ എല്ലാവരും നന്നായിട്ടൊക്കെ ഒന്ന് നിന്നാൽ, ഈ പറയുന്ന കണക്ക് രാവിലെ എണീച്ച് ഒരു എന്നോട് ശമ്പള വർധനവ് ചോദിക്കുകയേ ചെയ്യണ്ട. ശമ്പളം തരുന്ന കാര്യം ആദ്യം റെഡിയാവട്ടെ. എന്നോട് പിണക്കം തോന്നിയാലും കുഴപ്പമില്ല, ഒരു കൊല്ലത്തേക്ക് ഒന്നും ചോദിക്കരുത്. ചിലവില്ല. ഇവിടെ ദരിദ്രവാസം ആരംഭിക്കുകയാണ്. നമ്മൾ നമ്മൾ പിടിക്കാൻ പോവുകയാണ് കംപ്ലീറ്റ്. ഒരു കിലോമീറ്റർ പോലും, ഞാൻ പത്തനാപുരത്തെ ഓഫീസർമാരും പുറത്തുനിന്നുള്ള ഓഫീസർമാരും കേൾക്കാൻ പറയുന്നത്, ഒരു കിലോമീറ്റർ പോലും അനാവശ്യമായി ഓടാൻ പാടില്ല എന്ന് കരുതി ജനങ്ങളെ ബുദ്ധിമുട്ട്. എം എൽ എമാരൊക്കെ ഈ പ്രസംഗം ഇപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും എല്ലാം ganesh kumar വെട്ടാൻ പോകും. ഒരിക്കലും വെട്ടത്തില്ല. എം എൽ എമാരുടെയും പൊതുപ്രവർത്തകരുടെയും അഭിപ്രായങ്ങളെ മാനിക്കും. വാഹനത്തിൽ കയറാൻ വരുന്ന വൃദ്ധരായ അമ്മമാർ, അച്ഛന്മാർ, അവരെ കണ്ടക്ടർ ദയവ് ചെയ്ത് ഇനി മുതൽ കൈ പിടിച്ചകത്തേക്ക് കയറണം. പടിയിലൊന്നും മറിഞ്ഞു വീഴാൻ ഇടവരരുത്.
അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ ഞാൻ പറയാം, ഞാനിതൊക്കെ വളരെ ശ്രദ്ധിക്കും, ഓരോന്നും പരിശോധിക്കും ഞാൻ. ഇതിനെ പറച്ചിലല്ല, പരിശോധന ഉണ്ടാവും, അങ്ങനെ ചെയ്യണം. എല്ലാ സ്റ്റോപ്പിലും കൈ കാണിച്ചാൽ വണ്ടി തരും. ഞാൻ തമാശയ്ക്ക് പറയും, കക്ഷമൊന്ന് ചൊറിയാൻ കൈ പൊക്കിയാൽ പോലും വണ്ടി നിർത്തി കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അതേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും, ഈ ഈ സ്ഥാപനത്തിന് ഉപകാരപ്പെടും. ഒരു പൈസ എടുക്കില്ല ആരും, ആരും ഒരു പൈസ മോഷ്ടിക്കാൻ സമ്മതിക്കില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരു അഴിമതിയും നടത്താൻ സമ്മതിക്കില്ല. പക്ഷേ നിങ്ങൾ യാത്രക്കാരെ കയറ്റണം. വയ്യാത്തൊരമ്മ വന്നാൽ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓടുന്ന ബസ്സിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു പോയാൽ ആ കണ്ടക്ടർക്കും ഡ്രൈവർക്കുള്ള നടപടി ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം. മര്യാദകേടായിട്ട് പെരുമാറരുത്, സ്ത്രീകളോടായാലും പുരുഷന്മാരായാലും. തമിഴ്നാട്ടിൽ പോകൂ, ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാ അമ്മ വാ വാ സാർ, എല്ലാവരും സാർ. എന്തുകൊണ്ടാണ് സാറെന്ന് വിളിച്ചത്? ഞാൻ പലരെയും സാറെന്ന് വിളിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. എന്താണ് നമ്മളൊരു മലയാളിയെ സംബന്ധിച്ച് സാറെന്നൊന്ന് അഭിസംബോധന ചെയ്താൽ നാണക്കേട് വല്ലതും ഉണ്ടോ? ഒരു നാണക്കേടുമില്ല. എല്ലാ വലിയ വലിയ കമ്പനികളുടെയും ഉടമസ്ഥന്മാരും വലിയ വലിയ എക്സിക്യൂട്ടീവ്സുകളും പരസ്പരം സാറെന്നാണ് വിളിക്കുന്നത്. നമ്മളൊരു ആരോ ആയിക്കോട്ടെ, എത്ര ദരിദ്രനോ എത്ര അവശനോ ആയിക്കോട്ടെ, സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു K S R T C conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്? ഒരു കുഞ്ഞ് വരുന്നു, മോനെ കയറാ വാ, നീ കയറിക്കോ, അകത്തോട്ട് കയറും മക്കളെ, എന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? ബസ് കുഞ്ഞുങ്ങളൊക്കെ കൈ കാണിച്ചാൽ നിർത്തി പൂർണ്ണമായും ഡ്രൈവർമാർ നിർത്തി കൊടുക്കണം. ഞാനീ പറയുന്നത് ഇവിടെ മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇനി മുതൽ, ഇന്നലെ വരെ എന്തെന്നുള്ളത് മറക്കൂ, ഇനി മുതലൊരു മാറ്റമാണ്. K S R T C രക്ഷയ്ക്കെടുക്കാനുള്ള ഏറ്റവും വലിയ ചുമതല ജീവനക്കാർക്ക് തന്നെയാണ്. പരമാവധി ആളുകളെ കയറണം. എവിടെ നിർത്തിയാൽ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ കെ എസ് ആർ ടിസിയുടെ പേരിൽ വരാൻ പാടില്ല. ഈ ഷെഡ്യൂളുകൾ തയ്യാറാക്കുമ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും പറയാനുള്ളത്, അതിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷെഡ്യൂൾ തയ്യാറാക്കരുത്. അങ്ങനെ തയ്യാറാക്കിയാൽ ഞാൻ ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലുണ്ട്. K S R T C നശിപ്പിച്ചതിൽ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവന് വേളാങ്കണ്ണി ട്രിപ്പ് കൊടുക്കും, അവൻ വരുമ്പോൾ ഇച്ചിരി പലക്കര പല പലചരക്ക് പലചരക്കും പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ട് വരും, അത് വിറ്റ് ഇച്ചിരി പൈസ കിട്ടണം. ആ വക ഒരു പരിപാടിക്കും പ്രത്യേകിച്ച് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരോ ജീവനക്കാരോ സംഘടനക്കാരോ കൂട്ട് നിൽക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കും. വെറുതെ എന്തിനാ വഴക്ക്? ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ അത്തരം മര്യാദകൾ പാലിച്ചില്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കൊട്ടാരക്കരയിൽ നിന്നൊരു ബസ് പോകുന്നുണ്ട്. ആ ബസ്സിൻ്റെ റൂട്ട് കേട്ടാൽ നിങ്ങൾ പേടിച്ച് ബോധം കെട്ട് വിടരുത്. കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് വയനാട്, വയനാട് നിന്ന് ഗൂഡല്ലൂർ, ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂർ, മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ. പഠിക്കാനാണ് കുട്ടി ബാംഗ്ലൂരിൽ പോകുന്നതെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിനകത്താണ് യാത്ര ചെയ്യുന്നത്.
എന്നാൽ ആ വണ്ടി കോയമ്പത്തൂർ പോയി സേലം വഴി അങ്ങ് പോയാൽ സമയവും ലാഭിക്കാം, വേഗം ചെല്ലുകയും ചെയ്യാം. നമ്മൾ അവരോടൊക്കെ മത്സരിക്കുന്നുണ്ടല്ലോ, ആ മത്സരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത്തരം വണ്ടികൾ ഓടിക്കരുത്. അടൂരിൽ നിന്നൊരു വണ്ടി പോകുന്നു, അതിൻ്റെ എത്തിച്ചേരുന്ന സ്ഥലത്തിൻ്റെ പേര് എം ഡിക്ക് പോലും അറിഞ്ഞൂടാ. ആ പെരിക്കല്ലൂർ എവിടെയാണെന്ന് ഭൂപടത്തിൽ നോക്കേണ്ടിയിരിക്കുന്നു. ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. വെറുതെ ഒരു ബസ് അടൂരിൽ നിന്ന് പോവുക, അവിടെ കണ്ട ആളുണ്ടോ ചെല്ലുന്നിടത്തും കണ്ട് അതും ഇതുപോലെ കട്ട് ചെയ്തേക്കണം. അതിലൊന്നും ഒരു പിണക്കവുമില്ല. എവിടം വരെ ആളുണ്ടോ അവിടെ വെച്ച് കട്ട് ചെയ്തോ, നിർത്തണമെന്ന് ഞാൻ പറയത്തില്ല. എവിടം വരെ ആളുണ്ടോ അവിടെ, കോഴിക്കോട് വരെ ഉള്ളെങ്കിൽ അവിടെ വെച്ച് നിർത്തും.